എത്ര കാലമായി തിരുമുറ്റത്തൊന്ന് എത്തി നോക്കാൻ മോഹിച്ചിട്ട്. പുതിയ ബാഗിന്റെയും പുത്തൻ യൂണിഫോമിന്റെയും പുതിയ പുസ്തകത്താളിന്റെയും മണം ഈ കാറ്റിന് ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ നട്ട വാഹ, ആഹാ, അതങ്ങ് വളർന്ന് പന്തലിച്ച് പൂവിട്ട് നിൽക്കുന്നു. എന്തോരം കിളികളാ ഇത് കൂട് കൂട്ടിയേക്കുന്നത്. സത്യം പറയാമല്ലോ, ഇവറ്റകൾ അന്ന് ചെലച്ചതുപോലെ ഞങ്ങൾ ക്ലാസ്സിൽ ഇരുന്ന് കലകല കല കല കലകലാന്ന് ചെലച്ചത്. വാഗപ്പൂക്കൾക്കിടയിൽ ചിറക് വിടർത്തിയിരിക്കുന്ന ഈ കിളികളെ കാണാൻ എന്ത് ഭംഗിയാ. നാശങ്ങള് കയ്യിൽ തന്നെ സാധിച്ചു. പൊക്കോളല്ലേ, എല്ലാത്തിനും ഞാൻ ഓടിച്ചിട്ട് ഞാൻ പറത്തും ഞാൻ. ഇനി ഞങ്ങളുടെ റീയൂണിയനാ, ഒറ്റ ഒരെണ്ണം നേരത്തെ വന്നിട്ടില്ല. അതെങ്ങനാ? ഇതാ വീട്ടിലൊരു വേലക്കാരിയെ വെച്ചാലുള്ള കുഴപ്പം. അവള് രാവിലെ എഴുന്നേറ്റ് എല്ലാം അങ്ങ് ചെയ്തു. അതുകൊണ്ടല്ലേ എനിക്കൊന്നും വീട്ടിൽ ചെയ്യാനില്ലാത്തേ. പക്ഷേ കൂട്ടുകാരെയൊക്കെ കാണാമല്ലോ. എത്ര കാലമായി അവരെയൊക്കെ കണ്ടിട്ടെന്ന് അറിയാമോ? പണ്ട് ഈ കല്യാണിക്ക് ഒരു വട്ടപ്പേരുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് പറയത്തില്ലല്ലോ.
മുള്ളാണി,
ആരാത് വിളിച്ചതാ? ആരാത്?
മുള്ളാണി ആരാന്ന് പറയാമോ?
കൈലാഷ്.
കൈലാഷ് അല്ല.
കൈലാഷ് എന്നല്ല പറഞ്ഞ, എന്റെ ഐലാഷ് പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കുന്ന.
അറിയാമോ?
പോക്കറ്റ് കൈയിടാൻ ആർക്കറിയാത്തത്?
അതല്ലെന്ത് എന്നെ മനസ്സിലായോ?
അയ്യോടാ പാക്കരാ, അയ്യോ നീ ആളെ ആകെ മാറിപ്പോയിലോടാ പാക്കരാ.
എടീ, പാക്കറിനൊക്കെ പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ, ഇപ്പൊ ഞാൻ ഭാസ്കർ.
അയ്യോ അയ്യോ അയ്യോ, ഇത് ഭാസ്കറാന്ന് പറഞ്ഞ ട്രാക്ടറാണ്. ഇവിടെ എല്ലാം ഉഴുതു മറിച്ചാനല്ലേ ഇപ്പം. എടാ അതല്ല എനിക്ക് സംശയം, നിന്നെ ഞാൻ കൂട്ടുകാരാന്ന് വിളിക്കണോ അതോ കൊച്ചച്ചാന്ന് വിളിക്കണോന്ന്?
പിന്നെ ആ എന്തോടി നീ അങ്ങനെ ചോദിച്ചേ?
നിന്റെ തലമുടി എല്ലാം അങ്ങ് വെളുത്തു പോയല്ലോടാ.
എടി പിന്നെ നിന്റെ ഭർത്താവിന്റെ പേര് ഞാനങ്ങ് മറന്നുപോയിടി.
ഉം ഫെഡറിക് ഇടിക്കുള.
ഇപ്പൊ ബാക്കി എല്ലായിടത്തും ഇടിക്കുവോ?
അതെന്തുവാ ഫെഡറിക് ഇടിക്കൂലാന്നാ പറഞ്ഞത്?
പെടലിക്ക് ഇടിക്കൂലെന്ന് പറഞ്ഞ്? പിന്നെ
ആളുടെ പേരാ പറഞ്ഞത് ഫെഡറിക് ഇടിക്കുള.
ഓ, ഫെഡറിക്ക് ഇടിക്കൂള.
ആ
അല്ല, ഈ ഫെഡറിക്കും കല്യാണിയും തമ്മിലൊരു ചേർച്ചയില്ലല്ലോ.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നടാ.
നല്ലതാ നല്ലതാ, കുഴപ്പമില്ല. ആ ഫെഡറിക്ക് എവിടാ ഇപ്പൊ?
ഹോളണ്ട്.
ഹോളണ്ട ഇച്ചിരി സിമെന്റ് വാങ്ങിച്ച് അടക്കി.
ഹോളണ്ടെന്നല്ല പറഞ്ഞത്, ആളിപ്പോ ഹോളണ്ടിലാ വർക്ക് ചെയ്യുന്നേന്ന്.
ഹോളണ്ടിലല്ലേ?
ആ പിന്നെ പെമ്പിള്ളാരെയൊക്കെ വിളിച്ചിട്ടുണ്ടല്ലോ.
നീ അല്ലേടി പെമ്പിള്ളാരെ വിളിക്കാൻ നേരത്തെ?
അയ്യോ ശരി, എന്റെ ശരിയാ, ഞാനാ ശരിയാ.
ആഹാ, ആ എല്ലാരും വരുവോ?
എല്ലാരും വരുവാടാ. സുമതി, ജലജ, കാർത്യായനി എല്ലാരും വരും കേട്ടോ.
ആണോ?
ആ
എല്ലാന്റെ ഇടയ്ക്ക് കിടന്ന് ഞാൻ ഇന്നങ്ങ് മെഴുകും. അയ്യോ, നടുവിന് കോച്ചി പിടിച്ച്.
എന്താടാ? ഏത് കോശി?
കോശിയും വർഗീസും ഒന്നല്ല വേണ്ട, കോച്ചി പിടിച്ചെന്ന് നോക്കടി.
അയ്യോ മേലനങ്ങാൻ പറ്റാത്തവനാ പെണ്ണുങ്ങളുടെ ഇട കിടന്ന് വിരകുന്നത്. പിന്നെ ആമ്പിള്ളാര്?
എല്ലാരും ഞാൻ ഇൻഫോം ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ ഒരുത്തനെ മാത്രമേ എനിക്ക് കിട്ടിയില്ലായിരുന്നു.
ആരാടാ?
നമ്മുടെ കേശു ഇല്ലേടി, കേശു N D.
കേശു. അയ്യോ നമ്മുടെ കശുവണ്ടി.
അത് തന്നെ. അവൻ ഈ വാട്സപ്പും സംഭവമൊന്നും ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല,
പിന്നെ ഞാൻ അവനെ ഇങ്ങനെ തപ്പി നടന്നപ്പോ കഴിഞ്ഞ ദിവസം അവൻ ചന്തയിലിരിക്കുന്ന കണ്ടു.
അവനെ അവിടെ വിൽക്കാൻ വെച്ചേക്കുമായിരുന്നോ?
അതാണോ പറഞ്ഞത്?
പിന്നെ
എടി, അവൻ ഈ പച്ചക്കറിയുടെ ബിസിനസ് അല്ലേ, കൃഷിയും പരിപാടിയൊക്കെയാ.
ഓ
അപ്പൊ മലക്കറി വിൽക്കാനായിട്ട് ചന്തയിലിരിക്കുന്ന കണ്ടു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞടാ, റീയൂണിയൻ ആണ്, നമ്മുടെ സ്കൂളിൽ വെച്ചാണ് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
നീ എന്തിനാ സ്കൂളിൽ വെച്ചാ പരിപാടി എന്ന് പറഞ്ഞത്?
ആ എന്താ?
ആയ കാലത്തെ അവൻ പഠിക്കാൻ വരുമായിരുന്നോ? പിന്നെ ഇപ്പൊ ഈ സ്കൂളിലെ വെച്ച ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ അവൻ വരുമോ? അത്
അയ്യോ, എടി നീ അല്ലേ പറഞ്ഞ കേസ് വരത്തില്ല? വേണ്ടേ?
ചാക്കറ്റിപ്പിടി, ചാക്ക കെട്ടിപ്പിടിക്കാനല്ലേ പറഞ്ഞേ, ചാക്കറ്റിപ്പിടി.
ഏ എന്തുവാടാ കേസ് ഇത്?
മസിലാ അതല്ലേ ഇത് മസിലാന്ന് പറഞ്ഞത്.
ചാക്കിനകത്തോ? അത് എടാ ഒരു മാറ്റമില്ലല്ലോടാ. രണ്ടായിരത്തി പതിനെട്ട് നിന്നെ കണ്ടത്, അതിനുശേഷം ഒരു മാറ്റമില്ല നിനക്ക്.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മാറാൻ വേണ്ടി എന്റെ കേശുവാ, അല്ല ഇന്ത്യൻ റുപ്പീസ് അല്ല ഞാൻ.
ഓ കശുവണ്ടിയേ,
മനസ്സിലായോ?
ആ മനസ്സിലായി മനസ്സിലായി.
ഏ
ഇവളുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വരത്തില്ലായിരുന്നില്ലടാ.
കണ്ടോടാ കണ്ടോടാ, ഓൻ പണ്ടത്തെ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഇട്ടേക്കുവാടാ.
ഈ മനസ്സിലാതെ ഞാൻ ബാങ്കിലിടാൻ പറ്റുപടി.
എടാ നിനക്കെന്തിനാണ് അവളുടെ ദേഷ്യം?
എടി ഇവള് വടി വെട്ടിക്കെട്ട് കൊടുത്തല്ലേ സാറുമാർ എന്നെ അടിച്ചു തന്നു സ്കൂളിൽ വെച്ച്.
ആ നിന്റെ കയ്യിരിപ്പുണ്ടല്ലേടാ നിനക്ക് അടി കിട്ടിയത്.
എന്താ കയ്യിലിരിപ്പം കൊണ്ട് എന്നും ഇവള് ആ അഞ്ചും ആറും വടി വെട്ടി ക്ലാസ്സിൽ കൊണ്ട് കൊടുക്കും. ആ വടിയെല്ലാം ഞായറാഴ്ച പെരുമ്പാവൂരിൽ ലോഡ് പോവും. അതുകൊണ്ട് ആ ക്ലാസ്സിന്റെ സ്റ്റാഫ് റൂം പണിച്ചത്.
എടാ നീ പഠിക്കാത്തോണ്ടും കുരുത്തക്കേട് കാണിക്കുന്നോണ്ടോ നിനക്ക് അടി കിട്ടുന്നത്?
ആ പഠിക്കാത്ത കൊണ്ട് കുരുത്തക്കേട് കാണിക്കുന്നതുകൊണ്ടല്ല.
ആ ആ പണ്ടത്തെ അടി കിട്ടിയൊക്കെ മറക്കടാ.
പണ്ടത്തെ അടിയൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും എന്റെ തുടയ്ക്ക് പിന്നിൽ ആ പാടുകൾ ഇങ്ങനെ തടിച്ച് വര പോലെ നിപ്പുണ്ട്. കഴിഞ്ഞിടയ്ക്ക് ചന്തയിൽ വെച്ച് കപ്പ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഞാൻ മുണ്ട് മടക്കി നിന്ന് കുനിഞ്ഞപ്പോൾ തൊട്ട് പറയുന്ന അണ്ണാ ചെയ്ത് കണ്ടിട്ട് പറയുവാ, നാട്ടുകാരെ ഓടി വായോ, തുടയ്ക്ക് പിന്നിൽ വാരിയിലുള്ളവനെ കാണെങ്കിൽ ഓടി വാങ്ങുമോ എന്ന്. അറിയോ, ഞാൻ അവിടെ വെച്ച് നാളെ കെട്ടുപോയടാ. അറിയോ?
എടാ കേശുവേ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് മറക്ക. ഇപ്പൊ നമ്മളിവിടെ കൂടിയേക്കുന്ന എന്തിനാ? കുറച്ചു നേരം സന്തോഷിക്കാനും സല്ലപിക്കാനും ഒക്കെയാ.
അയ്യോ, ഈ സാറുമാരങ്ങ് സന്തോഷിച്ചാ മതിയേ. ബാക്കിയുള്ള നീ പച്ചക്കറി കൊണ്ട് വിറ്റില്ലെങ്കിൽ എന്നെ അമ്മ എന്നെ വഴക്ക് പറയും.
എടാ കശുവണ്ടി, നിന്റെ അമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
അയ്യോ, എന്റെ അമ്മയെ കൊടുത്തിട്ട് ഞാനിപ്പോ പുതിയൊരു മമ്മിയെ വാങ്ങിച്ചടി. കാശുകാരി കാശുകാരി ഒന്നിനെ പിടിച്ചിട്ട് കേട്ട് സൂഹിക്കാൻ വേണ്ടി അവക്ക്.
എന്താ പറഞ്ഞേ? ഒന്നുകൂടെ വിളിക്കടാ. എടാ പാക്കര, എന്റെ തെറ്റാണോ? ഏ, എനിക്ക് ആവശ്യത്തിന് പണവും അതിലേറെ സൗന്ദര്യം കിട്ടിയത് എന്റെ തെറ്റാണോ?
അല്ല അവൻ പണത്തിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളായിരുന്നു, അത് കയ്യിലങ്ങ് വെച്ചാ മതി.
സൗന്ദര്യം ഞാൻ കയ്യിൽ നിന്നിട്ടാ.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവർക്ക് ഇച്ചിരി കാശുണ്ടായാലും എന്താ തെറ്റ്? എടാ കാശുണ്ടെങ്കിൽ നമുക്ക് എല്ലാം നേടാൻ പറ്റത്തില്ലടാ. എന്തൊക്കെ നേടാവിടെ ഈ ലോകത്ത് കാശുണ്ട്?
അതെ അതെ.
ആ കാശ് കൊണ്ട് ഇവക്കൊന്ന് എനിക്കൊരു കാര്യം നേടി തരാൻ പറ്റൂടി?
നിനക്ക് എന്തോ വേണ്ടുന്നത്? നിന്റെ കൂട്ടുകാരായിട്ട് പിന്നെ ഞാൻ എന്തോ വേണം? പുതിയ കാർ വേണോ? നല്ല വീട് വേണോ? പണം വേണോ? എന്തോന്ന് വെച്ചാ ചോദിക്ക്.
ഇതൊന്നും എനിക്ക് വേണ്ട. നിന്റെ ആ കാശ് കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ആ ബാല്യകാലം തിരിച്ചു വാങ്ങിച്ചു തരാൻ പറ്റുമോ നിനക്ക്?
കല്യാണി മിണ്ടാതെ പോവാന്നോ? കരയുമായിരുന്നു. എടാ എന്തൊരു കഷ്ടമാടാ, ആ പാവം പിടിച്ച പെണ്ണിനെ കരയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ട്?
അത് വിട്ടുകളാ.
എന്താ കുട്ടികളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകും.
നിനക്ക് പിന്നെ സുഖമായിട്ടിരിക്കുന്നടാ? നിനക്കിപ്പോ എന്താ ജോലി? എന്താണ് അവിടെ എന്താ പരിപാടി?
ഞാൻ താലൂക്ക് ഓഫീസിലാ, അവിടെ കബഡിപ്പലക വെച്ചിട്ട് പ്രശ്നപരിഹാരം നടത്തുക. നീ വന്നാ മതി, നിന്റെ ശുക്രനെ ഞാൻ ഗുളികനകത്ത് കയറ്റി വിടാം.
അല്ലെ സർക്കാർ നിനക്ക് കബഡിപ്പലവ തരുവാന്നോ നീ വാങ്ങിക്കുവോ അത് ചെയ്യുന്നേ?
എടാ ഞാൻ ഡെപ്യൂട്ടി തഹസീൽദാർ, അറിയുമോ?
എനിക്കെങ്ങനെ അറിയുന്നേ?
എന്തുവാ ഇപ്പൊ പൂട്ടി വെച്ച സൈക്കിൾ നാന്നോടാ പൊട്ടാ പറഞ്ഞത്.
കൂട്ടി വെച്ച സൈക്കിൾ ആരെയാന്ന്? ഏ
ഡെപ്യൂട്ടി തഹസീൽദാരാടാ ഞാൻ. ആ കുട്ടിക്കളിയൊക്കെ പണ്ടേ കഴിഞ്ഞല്ലോ.
പിന്നെ കുട്ടികളിയൊക്കെ? അതല്ല കുട്ടികളൊക്കെ.
ഏ കുട്ടികൾ രണ്ടുപേരടാ.
ആ അവളെന്താ പച്ചമരുന്ന് നടന്നു കെട്ടിയിട്ട് ചതയ്ക്കാൻ?
മൂത്ത മോളെ കെട്ടിച്ചയച്ചു. ആ എന്തുവാ കെട്ടിച്ചതച്ചെന്നാണോ പറഞ്ഞത്?
ഏ
എടാ അവിടെ കല്യാണം കഴിപ്പിച്ച് കിട്ടുന്നത്. പിന്നെ ഇളയത് മോനാ, ചെന്നൈ പി ജി പഠിക്കുന്നു.
ആ ചെന്നൈയിൽ നിന്ന് പിച്ചി പറിക്കുന്നത് ഇവിടുന്ന് പിച്ചി പറിച്ചാ പോരായിരുന്നു.
ഓ എടാ വല്ലപ്പോഴെങ്കിലും സ്കൂളിൽ വരണോടാ ടങ് സ്ലിപ്പ് കോമഡിക്കാരാ നടക്കുക അവൻ. നിന്റെ വിശേഷമൊക്കെ പറയടാ.
ഓ എനിക്കെന്തോടാ, ഞാനിങ്ങനെ കല്യാണം ഒന്നും കഴിച്ചില്ല.
കുടുംബം
ഒരുപാട് ആലോചന വന്നു, അതൊക്കെ അങ്ങ് പോയി.
ഇത് ആലോചിച്ചാൽ മാത്രം പറയും, ഇത് നടത്തണം കേട്ടോ.
അത് പിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമയം കിട്ടിയില്ല, അതിങ്ങനെ നമ്മളങ്ങ് കളഞ്ഞ്.
പിന്നെ എന്താ കല്യാണം കഴിക്കാത്ത എന്താ സംഭവം? ആ
പിന്നെ ഞാൻ കൃഷിയാണ് എൻ്റെ ഭാര്യ.
അപ്പൊ വെണ്ടയ്ക്കാന്ന് രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരുന്നത്.
ആ അതല്ലെന്ന് എടാ, ഞാൻ കൃഷിയൊക്കെ ആയിട്ടങ്ങ് നടക്കുമല്ലയോ?
പിന്നെ അവിടെ സംഭവം ശരിയാണ്, കൃഷിപ്പണി നല്ലതാണ്, നമുക്ക് സന്തോഷമെല്ലാം കിട്ടും. പക്ഷെ നമ്മുടേതായിട്ടുള്ള സമയങ്ങളിൽ വർത്താനം പറയാനും കാര്യം പറയാനൊക്കെ ഒരാൾ വേണം.
അത് ഞാൻ കാലത്തെ എൻ്റെ പറമ്പിലോട്ടിറങ്ങും.
ഉം.
ഞാൻ എൻ്റെ വഴുതനങ്ങയോടും വെണ്ടയ്ക്കോടും മുരിങ്ങക്കോലിനോടൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ നടക്കൂടാ.
ഡോക്ടറൊന്നും കാണിച്ചില്ല ഇതുവരെ?
അത്
അല്ല, ഇങ്ങനെ കായോടും പൂവിനോടും ഒക്കെ കാര്യം പറയുന്ന പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണവരെ കേൾക്കാം.
ആ അതാണ് പറഞ്ഞത്.
ഏ
നീ ഇങ്ങനെ അയ്യോ അയ്യോ എ സിക്കകത്തിരിക്കുന്ന സാറിന് ഇതിന്റെ ഗുണമൊന്നും അറിയത്തില്ലല്ലോ. പണ്ട് നീ ചപ്പും ചവറാത്തൊക്കെ ചാടി നടന്നൊക്കെ മറന്നു പോയടാ നീ.
എടാ അതൊക്കെ മറക്കാൻ പറ്റും. എന്തുവായിരുന്നടാ കുഞ്ഞുനാളല്ലേ. സത്യം പറഞ്ഞാലേ കുഞ്ഞായിട്ട് തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. നമ്മൾ പഠിച്ചുകൊണ്ട സമയത്തേ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുമ്പം എനിക്ക് അപ്പാപ്പം കൊണ്ടുവരുമായിരുന്നു. ബോണ്ട, പരിപ്പുവട, മുറുക്ക, സുഖിയൻ, നാരങ്ങ മുട്ടായി. ഓ എൻ്റെ ദൈവമേ, അതുപോലെ കുഞ്ഞായിട്ടങ്ങ് ഇരുന്നാ മതിയായിരുന്നു.
മൂത്ത് നരച്ചിട്ടോ അപ്പാപ്പത്തിന് തന്നെ കൊതി മാറിയിട്ടില്ലേ നിനക്ക്?
പോടാ അവിടുന്ന്. എടാ ആ പെണ്ണ് പോയിട്ട് കാണുന്നില്ലല്ലോ കല്യാണിയേ.
ഓഹോ ആണ്ടോ, ഓ പെണ്ണ് പോയിട്ട് കാണുന്നില്ല പോലും.
ടീ.
പണ്ട് ഇതുപോലെ ഇവിടെ പുറയുന്ന അവൻ മാറത്തില്ല. എന്നെ ആർക്കും വേണ്ട, ഞാനിവിടെ നിൽക്കുന്നുമില്ല, ഞാൻ പോവാ. പച്ചക്കറി എന്തെങ്കിലും വേണോ ആർക്കെങ്കിലും? അല്ല, ജൈവവളത്തിൽ തീർന്ന പച്ചക്കറി എന്തെങ്കിലും വേണോ? ആർക്കും വേണ്ടെങ്കിൽ ഞാൻ പോവാ. അല്ലെങ്കിൽ പച്ചക്കറി അളിയുന്നതിന് മുമ്പ് ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് അളിയും.
രഗ രഗ മഗ മദ മദ ര the the ര.